കർഷക തൊഴിലാളി ഫെഡറേഷൻ ബികെഎംയുവിന്റെ അടിമാലി മണ്ഡലം കൺവെൻഷൻ നടന്നു. ബികെഎംയു ജില്ലാ സെക്രട്ടറി സി യു ജോയി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു ബികെഎംയുവിന്റെ അടിമാലി മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ബികെഎംയു ജില്ലാ സെക്രട്ടറി സി യു ജോയി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജന്മിയുടെ പറമ്പിൽ അന്തിയുറങ്ങുന്ന നാല് തെങ്ങിന്റെ ചുവട്ടിൽ, അതിന്റെ നടുക്കായി വെച്ചു കെട്ടിയ കൂരയിൽ അന്തി ഉറങ്ങുന്ന കർഷക തൊഴിലാളിയെ ചൂണ്ടിക്കൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് പറഞ്ഞു, ആ കാണുന്ന നാല് തെങ്ങും അതിലെ 10 സെന്റും നിന്റേതാണ്, നിനക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറയാൻ ആരംഭം കുറിച്ചത് 1957-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റാണ്.
ബികെഎംയു അടിമാലി മണ്ഡലം പ്രസിഡന്റ് എൻ എ ബേബി അധ്യക്ഷത വഹിച്ചു. ബികെഎംയു ജില്ലാ പ്രസിഡന്റ് എം കെ പ്രിയൻ മുഖ്യപ്രഭാഷണം നടത്തി. സിപിഐ അടിമാലി മണ്ഡലം secretary K M Shaji, K B Johnson, Vinoos Kariya, T J Albert, Sasidharan, E M Ibrahim, baby Padayatti, Rarichan, Santhosh Vayalunkara എന്നിവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.